പ്രിയമുള്ളവരെ, നമ്മുടെ പി എം കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്നതിന് എല്ലാവരും കൃഷിഭവനിൽ പോയി കർഷക രജിസ്ട്രേഷൻ ചെയ്യണം എന്ന് പറഞ്ഞു. ഇത് കൃഷി ഭവനിലൂടെ മാത്രമേ ഇത് കൃഷിഭവനിലൂടെ മാത്രമേ ലഭ്യമാവുകയുള്ളൂ. എന്നാൽ ഇന്ന് ഏറ്റവും പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അടുത്ത ആഴ്ച മുതൽ കോമൺ സർവീസ് സെന്റർ വഴിയും അക്ഷയ സെന്റർ വഴിയും രജിസ്ട്രേഷൻ ചെയ്യാനുള്ള നടപടികൾ ആരംഭിക്കുമെന്ന് ഇന്നത്തെ വാർത്താക്കുറിപ്പിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതാണ് നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്താക്കുറിപ്പാണ്. ഇത് ചെയ്യുന്നതിനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് ജൂലൈ മാസം ഇരുപത്തി മൂന്നാണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ അതടിസ്ഥാനമാക്കി ആ ഒരു അറിയിപ്പ് നിങ്ങൾ ഒരിക്കൽ പോലും അവഗണിക്കാതിരിക്കുക. അവഗണിച്ചാൽ പിന്നീട് നിങ്ങൾക്ക് പി എം കിസാന്റെ പൈസ ലഭിക്കാനുള്ള സാധ്യത കുറവായി മാറും. അതുകൊണ്ട് എല്ലാവരും ഈ വിവരം മനസ്സിലാക്കി കൃഷിഭവനിൽ ചെയ്യുകയാണെങ്കിൽ അതിന് സൗജന്യമായിട്ടായിരിക്കും ഇത് രജിസ്റ്റർ ചെയ്യുക. കോമൺ സർവീസ് സെന്ററുകളിലോ അക്ഷയ സെന്ററുകളിലോ ആണ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും അതിന് സർവീസ് ചാർജ് കൊടുക്കേണ്ടതായി വരും എന്നുള്ളത് മാത്രമാണ് ഒരു വ്യത്യാസം. അടുത്ത ആഴ്ച മുതൽ അക്ഷയ സെന്ററുകൾ, കോമൺ സർവീസ് സെന്ററുകൾ വഴി ഇത് ആരംഭിക്കുമെന്നതാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഈ വിവരങ്ങൾ മറ്റുള്ളവരിലേക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. അത് ഗുണകരമായി മാറട്ടെ. Thank.